കാണാത്ത കാഴ്ചകളും കാണാത്ത കൃഷിയും കാണാൻ ദൂരെ എങ്ങും പോവേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമ്മുടെ വീട്ടിലും ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ചെറിയുള്ളിയാണ് നമ്മൾ നട്ട് വിളയിച്ചെടുക്കാൻ നോക്കുന്നത്. സമൃദ്ധമായിട്ട് നമ്മുടെ നാട്ടിൽ വളരും. പക്ഷേ അതിനോരോ കാലാവസ്ഥകളുണ്ട്. നമ്മളെ നാട്ടിൽ വളരണമെങ്കിൽ വേനൽക്കാലത്തേ പറ്റുള്ളൂ. വർഷക്കാലത്ത് ഈർപ്പം കൂടുതലായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പറ്റില്ല. പിന്നെ ടെറസിൻ്റെ മേലൊക്കെ ഇതുപോലുള്ള പാത്രത്തിൽ ഏത് കാലത്തും നമുക്ക് പറ്റും. പക്ഷെ മഴക്കാലത്ത് കുറച്ച് മഴ കൊള്ളിക്കാതിരിക്കണമെന്ന് മാത്രം. സിമ്പിളായിട്ടാണ് ഇതിൻ്റെ കൃഷി. നമ്മൾ കുറേ തവണ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെറിയുള്ളിക്കൊക്കെ വളരെ വിലക്കുറവും ചീപ്പും ആയതുകൊണ്ട് പിന്നെ നമ്മളതിന് മുതിരാറില്ല എന്ന് മാത്രം. എന്നാലും നമ്മൾ ഇടമുണ്ടെങ്കിലൊക്കെ ഇതുപോലൊക്കെ ചെയ്തു നോക്കും. കാരണം നമുക്കത് കണ്ട് ആസ്വദിക്കാനൊക്കെ ഒരു ആഗ്രഹമാണ്. പിന്നെ അതിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഉള്ളി നല്ലതായിട്ടുള്ള ഉള്ളികൾ കിട്ടും ചെയ്യും. പിന്നെയാണെങ്കിൽ ഇതിന് ഭാരിച്ചൊരു പണിയോ അല്ലെങ്കിൽ ഭാരിച്ചൊരു മുതൽ മുടക്കമൊന്നും വേണ്ട. നമ്മളിങ്ങനെയുള്ളൊരു പാത്രം ഉണ്ടെങ്കിൽ വെറുതെ അങ്ങോട്ട് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ അതതിൻ്റെ രീതിയിലൊക്കെ വളർന്നോളും. ഈർപ്പം കൂടാതെ നോക്കണമെന്ന് മാത്രം. പിന്നെ അത് പെട്ടെന്ന് മുളച്ച് വരുന്നൊരു സാധനമായതുകൊണ്ട് വളപ്രയോഗങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കണം. കാരണം ഇത് രണ്ടോ മൂന്നോ മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഇതാണ്. നമ്മൾ കാഴ്ചപ്പാടിൽ നമ്മളുണ്ടാക്കി കണ്ടതാണ്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരു പരന്ന പാത്രമൊക്കെ എടുത്ത് അതിൽ കുറച്ച് മണ്ണെടുത്ത് കൂടുതൽ താഴ്ത്തി വെക്കാതെ ഇങ്ങനെ മെല്ലെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളത് മുളച്ച് വന്നതിന് ശേഷം കുറേശ്ശെ വളവും അതിൻ്റേതായിട്ടുള്ള മണ്ണുമൊക്കെ കൂടി മെല്ലെ വെച്ച് കൊടുത്താൽ മതി. അതും കൂടുതൽ തൂമ്പ് മൂടുന്ന വാഴ വെക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ പിന്നീട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അത് നട്ടതും അത് മുളച്ച് വരുന്നതൊക്കെയാണ് കാണിച്ചു തരുന്നത്. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. ഒഴിവ് സമയത്തൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ അത് കാണാനും അതിനെ പരിപാലിക്കാനൊക്കെ ഒരു രസം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിലല്ലാത്ത കൃഷിയാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കാണാനുള്ള കാഴ്ചപ്പാടൊക്കെ ഉണ്ടാകും. പിന്നെയാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളെന്തെങ്കിലും വളപ്രയോഗമോ നനയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. അതിനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ദിവസങ്ങളും മാസങ്ങളൊന്നും ഒരുക്കി വെക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിൻ്റെയും കൂടെ അതും വളരും എന്ന് മാത്രം. അപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്ന് പറയാൻ കാരണം ഇതിന് പുഴുക്കേടുകളൊന്നും നമ്മളിതുവരെ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മരുന്ന് പ്രയോഗമോ അങ്ങനെയുള്ളതൊന്നും വേണ്ട. നല്ല സൂര്യപ്രകാശം, മിതമായിട്ടുള്ള നന ഇതൊക്കെയാണെങ്കിൽ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ചെറിയുള്ളി കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.